അപ്പം എല്ലാവർക്കും നമ്മുടെ ഫാമിലി മീറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ നിങ്ങൾ വിചാരിക്കണ്ടോ ഞാൻ ഈ കയ്യിലൊക്കെ പിടിച്ചിരിക്കുന്നത്? ഇതൊന്നുമല്ല, ഞാൻ കുറച്ച് നല്ല നാടൻ മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തു. അത് നമ്മുടെ air fryer വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാലോ എന്ന് വെച്ചിട്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് നമ്മൾ air fryer വെച്ചിട്ട് ഈ മത്തിക്കുട്ടന്മാരെ വറുത്തെടുക്കാന്ന് നമുക്ക് നോക്കാം. എല്ലാവരും നമ്മുടെ മത്തിക്കുട്ടന്മാരെ കണ്ടില്ലേ? ഈ മത്തിക്കുട്ടന്മാരെ നമുക്കിനി ക്ലീൻ ചെയ്ത് എടുത്തുകൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ മത്തിക്കുട്ടന്മാരെ നമ്മൾ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ട് ഇനി നമുക്ക് ഇവരെ വരഞ്ഞ് ഉപ്പും മുളകും തേക്കാം. അധികം മസാലയും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ സാധാ ഉപ്പും പൊടി, മഞ്ഞളും മുളകും പൊടി തേച്ചിട്ട് ജസ്റ്റ് ഒരു ലേശം വെളിച്ചെണ്ണ തൂക്കാം. എന്നിട്ട് നമുക്ക് നേരെ അത് എയർ ഫ്രയറിലോട്ട് വെക്കാം. അപ്പം നമ്മൾ നമ്മുടെ മത്തിക്കുട്ടന്മാരെ ഇവിടെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അതിൽ ലേശം ഓയിലാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്കിത് എയർ ഫ്രയറിലോട്ട് വെക്കാം. ഓക്കെ, അപ്പോൾ ഇതാട്ടോ എൻ്റെ air fryer. ഇത് PGന്റെ air fryer. ഇത് നമുക്ക് വേണമെങ്കിൽ പ്രീ ഹീറ്റ് ചെയ്യാം. മുന്നേ ഒരു 2 മിനിറ്റോ 3 മിനിറ്റോ നമുക്കൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്യില്ല. ഞാൻ നേരിട്ടിട്ട് നമ്മുടെ മീനിനെ ഇതിൽ വെക്കാൻ പോണ്. സ്വിച്ച് ഓൺ ചെയ്ത് നമ്മളതിൽ വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ air fryer on ചെയ്യാം. അതിൻ്റെ ലിഡ് കറക്റ്റ് ഇരിക്കണം കേട്ടോ. ലിഡ് കറക്റ്റ് ഇരിക്കാത്ത കാരണമാണ് ഇപ്പോൾ അതിൽ ഡിജിറ്റലൊന്നും വരാത്തത്. അപ്പോൾ നമ്മൾ ലിഡ് കറക്റ്റ് ചെയ്തു. നമുക്ക് ഓപ്ഷൻ ഏതാണെന്ന് തിരഞ്ഞെടുക്കാം. അതിന് മുന്നേ നമുക്ക് നമ്മുടെ മീനുകളെ നമുക്ക് ഇതിലേക്ക് പറക്കി വെക്കാം. ലിഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതിൻ്റെ ഡിജിറ്റലും കാര്യങ്ങളൊക്കെ പോവും. ഇനി നമുക്ക് മീനതിൽ ഓരോന്നായിട്ട് പറക്കി വെക്കാം. എക്സ്ട്രാ ഓയിലും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഏത് ഈ എയർ ഫ്രയറിൻ്റെ പാത്രത്തിൽ നമ്മൾ മീനിലൊരു ലേശം ഓയിൽ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി ലിഡ് അടച്ചു വെക്കാം. നമുക്കിതിൽ ടൈം സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 5 മിനിറ്റ് ഞാൻ കൊടുക്കണുള്ളൂ. നമ്മുടെ മീൻകൂട്ടന്മാർ ഇതിലിരുന്നിട്ട് നന്നായിട്ട് എയർ ഫ്രൈ ആവട്ടെ. നമ്മളിപ്പോൾ അതുപോലെ തന്നെ 10 മിനിറ്റാണ് നമ്മളിതിൽ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ലിഡ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഈ മീനൊന്ന് മറച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മളെ മീൻകൂട്ടന്മാർ ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി സൈഡ് മറിച്ചിടാം.
അപ്പോൾ നമ്മുടെ മീൻകൂട്ടന്മാർ ഇവിടെ നന്നായിട്ട് മൊരിഞ്ഞിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാലോ. നമുക്കിനി ഒരു സർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ എയർ ഫ്രയറിൽ വറുത്ത മീൻ മത്തിയാണിത്. അപ്പോൾ ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ ജസ്റ്റ് ഞാനൊരു കറിവേപ്പിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഓയിൽ അധികം വേണ്ട. നമ്മൾ സാധാ ഗ്യാസിൽ വറുക്കണ പോലെ ഓയിൽ അധികം ഒഴിച്ച് വറുക്കണ്ട. സംഭവം സിമ്പിളായിട്ട് നമുക്ക് കഴിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ഇത് മൊത്തം എയറിലാണ് ഇത് ഫ്രൈ ആവണേ. നമ്മൾ ഒരു ലേശം ഒരു കുറച്ച് മാത്രം ഒരു ഓയിൽ ഞാൻ വെറുതെ അങ്ങനെ തടവി കൊടുത്തത് അടിയിൽ, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിനി colestrol വരുമെന്ന് പേടിച്ചിട്ട് ആരും ഇനി എണ്ണയിൽ വറുത്തതും പൊരിച്ചതും കഴിക്കാണ്ടിരിക്കേണ്ട. ഒരു air fryer വീട്ടിലുണ്ടെങ്കിൽ നമുക്കിതുപോലെ മീനോ മീറ്റോ എന്ത് വേണമെങ്കിലും നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ thank you.